Welcome to Mrina Star. അപ്പം മൃണ സ്റ്റാറിന്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഒരു എക്സിബിഷൻ സ്റ്റോളിലാണ്. അപ്പോൾ സ്റ്റോളിന്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും കുട്ടികളുടെ ഒരു ഹാർഡ് വർക്കിന്റെ ഫലമായിട്ടാണ് ഇത്രയും ഒരു അടിപൊളി എക്സിബിഷൻ സ്റ്റോൾ ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കയറി ചെല്ലുമ്പോൾ നമുക്ക് ആ ഒരു എക്സിബിഷന്റെ ഒരു ഫുൾ ചരിത്രം, എന്തിന്റെ ബേസ്ഡ് ആണുള്ളത് അതിന്റെ ഫുൾ ചരിത്രങ്ങളും അതേപോലെ നമ്മൾ ഒരുപാട് ഫിലോസഫേഴ്സിന്റെ ചിത്രങ്ങളൊക്കെ ആയിരുന്നു. Then പിന്നെ വരുന്ന ഒരു ഏരിയ പറഞ്ഞ കുട്ടികളുടെ ഫുൾ ക്രാഫ്റ്റ് വർക്കുകളാണ്. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ക്രാഫ്റ്റ് വർക്കിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു അംശം പോലും ഇല്ല. കറക്റ്റ് നമ്മുടെ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്ട്സുകൾ യൂസ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ടീച്ചേഴ്സ് ആകാൻ പോകുന്ന കുട്ടികളുടെ എല്ലാ കലവിരുതുമാണ് ഈ ഒരു എക്സിബിഷന്റെ ഇമ്പോർട്ടൻറ്റ് പ്രോഡക്റ്റ് എന്ന് പറയാൻ പോകുന്നത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഓരോരോ സെക്ഷനാണ്. ചാർട്ട് പേപ്പറും അതേപോലെ തന്നെ നമ്മുടെ കാർഡ്ബോർഡ് ചട്ടകൾ കൊണ്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ളതെല്ലാം ഇവിടെ കാണും. ആ കാണുന്നത് ഒരു പീരിയോഡിക് ടേബിൾ ആണ് കേട്ടോ. കണ്ടപ്പോൾ ശരിക്കും ഭയങ്കര അത്ഭുതം തോന്നിപ്പോയിക്കൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും സൂം ചെയ്തിട്ട് അതിന്റെ അടുത്തേക്ക് വരുന്നത്. പിന്നെ അതായത് ഓരോ കോഴ്സിന്റെ സെക്ഷനുമായിട്ടാണ് അവർ ഈ ഒരു എക്സിബിഷൻ സ്റ്റോൾ ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ഡിഫറെൻറ്റ് കുട്ടികളുടെ ഒരു കലാവിരുദ്ധാണിത്. നമ്മുടെ ഇതേപോലത്തെ നമ്മുടെ സ്കൂളുകളിലും കോളേജിലൊക്കെ ഇതേപോലത്തെ എക്സിബിഷൻ സംഘടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് കുറച്ചും കൂടി അവരുടെ ഒരു കഴിവുകൾ ഉൾപ്പെടുത്താൻ കഴിയുമെന്നാണ് എന്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സ്റ്റോളൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് അതിന്റെ വീഡിയോ പകർത്തി ഓരോ കാര്യങ്ങളും ഞാൻ അടുത്ത് പോയി നിരീക്ഷിച്ചു. ഓരോ ചാർട്ടിൽ ഉൾക്കൊള്ളിക്കുന്ന കാര്യങ്ങളും പിന്നെ അവർ ഓർഗനൈസ് ചെയ്തിരിക്കുന്ന ഓരോ രീതികളുമുണ്ട്. ക്ലേ കൊണ്ടൊക്കെ നിർമ്മിച്ച എല്ലാതും ഇവിടെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു കുഞ്ഞ് മിനി വ്ളോഗാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുവരെ ടാറ്റ, ബൈ, സി യു.